National N G O കോൺഫെഡറേഷന്റെ അമ്പത് ശതമാനം സാമ്പത്തിക സഹായത്തോടെ Integrated I T Development Service സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ഞൂറ് വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ മേള സംഘടിപ്പിച്ചു. എൽ കെ ജി മുതൽ പ്ലസ് ടു വരെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആവശ്യമായ പഠനോപകരണങ്ങൾ വിദ്യാർത്ഥികൾക്ക് തന്നെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയുള്ള സൗകര്യത്തോടു കൂടിയാണ് പഠനോപകരണ മേള സംഘടിപ്പിച്ചത്. ഈ പദ്ധതിയിലൂടെ അഞ്ച് ലക്ഷം രൂപയുടെ സാമ്പത്തിക സഹായം കണ്ടെത്തി കൊടുക്കുവാൻ സാധിച്ചു. മൂന്ന് പീടികയിൽ നടന്ന പഠനോപകരണ മേള E T Tyson M L A ഉദ്ഘാടനം ചെയ്തു.
പണ്ട് അധികം കുട്ടികളുണ്ടായ സമയത്ത് നിനക്കത് വേണ്ടാന്ന് പറഞ്ഞാൽ വേണ്ടെന്നാണ്, അല്ലേ? ഒരു കുടയുണ്ടെങ്കിൽ രണ്ടാളും മൂന്നാളും കൂടി ഏഹ്, ചൂടി പോകണം തീരുമാനിച്ചാൽ അങ്ങനെ ചൂടി പോകാനേ കഴിയുള്ളൂ. അന്നത്തെ ഒരു കാലം അങ്ങനെയാണ്. ഇപ്പം എല്ലാം പ്രത്യേകം പ്രത്യേകമായി കുട്ടികൾക്ക് നൽകപ്പെടുകയാണ്. കൂടുതൽ കൂടുതൽ തലങ്ങളിലേക്ക് വരികയാണ്. ഈ പാഠപുസ്തകത്തിനപ്പുറത്തേക്ക് നോട്ട് പുസ്തകവും ഇവിടെ ഇപ്പൊ സജ്ജീകരിച്ച പുതിയ പുതിയ സാധനങ്ങളും, അതിനപ്പുറത്തേക്ക് കുറച്ചും കൂടെ വളർന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് എന്ത് വേണം? മൊബൈൽ വേണം, കമ്പ്യൂട്ടർ വേണം, അങ്ങനെ അങ്ങനെ ആയി തുടങ്ങി. പുതിയ യുഗം അങ്ങനെ ആയി തുടങ്ങി. സാറിൽ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് കഴിയാവുന്ന തരത്തിലൊക്കെ കുട്ടികളെ നമ്മളുള്ള നല്ല മിടുക്കന്മാരായി വളർത്താൻ, മിടുക്കികളായി വളർത്താൻ വേണ്ട ഒരു സാഹചര്യം ഒരുക്കാം. ഇവിടെ ഇൻഫോനെറ്റ് ചെയ്യുന്നൊരു കാര്യം കുട്ടികൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യേണ്ടതാണ്. ഏത് സെലക്ട് ചെയ്താലും എന്താവും, അതിന്റെ പകുതി വിലയ്ക്ക് നമുക്ക് ലഭ്യമാകുക എന്ന് പറയുന്നത് വലിയ ആശ്വാസമാണ്. ചെറിയ ആശ്വാസമല്ല, വലിയ ആശ്വാസമാണ്.
പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സായിദ മുത്തുക്കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. I I T D S managing director Muhammad Safeer, Imnas Nourin എന്നിവർ സംസാരിച്ചു.
ഇനി കുറഞ്ഞ ചിലവിൽ ആധുനിക ചികിത്സ വലപ്പാടും. ഈ പറയുന്ന രോഗലക്ഷണങ്ങൾ നിങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടോ? മൂത്രത്തിൽ പഴുപ്പ്, രക്തം, നീറ്റൽ, രാത്രിയിൽ അറിയാതെയുള്ള മൂത്രം പോക്ക്, ലൈംഗിക പ്രശ്നങ്ങൾ, പ്രോസ്റ്റേറ്റ് സംബന്ധ രോഗങ്ങൾ, മൂത്രാശയക്കല്ല്, അനിയന്ത്രിതമായുള്ള മൂത്രം പോകൽ, കിഡ്നി സംബന്ധമായ രോഗങ്ങൾ, മൂത്രനാളിയിലെയും മൂത്രസഞ്ചിയിലെയും അർബുദം. എല്ലാ തിങ്കളാഴ്ചകളിലും പ്രശസ്ത യൂറോളജിസ്റ്റ് ഡോക്ടർ ജോജോ വർഗീസ് അക്കര രോഗികളെ പരിശോധിക്കുന്നു. Sunshine Polyclinic, Anavizhungi centre, Valappad. Phone nine five three nine double one two triple nine.